നമസ്തേ. ശ്രീമദ് മഹാഭാഗവത പുരാണത്തിൽ രാസക്രീഡ എന്ന സംഭവം, വളരെ ശ്രദ്ധേയമായ സംഭവം വിശദീകരിച്ചു കഴിഞ്ഞു. ഗോപസ്ത്രീകളും ഗോപകുമാരിമാരും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ആ നൃത്തം, അത് വാസ്തവത്തിൽ ആധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പോൾ ജീവാത്മാ പരമാത്മാ ബന്ധത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ക്രൂരന്മാരുടെ ചതിപ്രയോഗം. സമൂഹത്തിൽ അത്തരം കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഭാഗവതത്തിൽ വിശദീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം നിരന്തരം തൻ്റെ അമ്മാവനായ കംസൻ പീഡിപ്പിക്കാനും വധിക്കുവാനും ശ്രമിക്കുകയായിരുന്നു. പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പൂതന വന്നു, വിഷം പുരട്ടിയ മുലപ്പാൽ കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. അവിടെയും പരാജയപ്പെട്ടു. പൂതന മരിച്ചു വീണു. പിന്നെ ശകടാസുരനായിട്ട് വണ്ടിയുടെ രൂപത്തിലൊരു അസുരൻ വന്നു. ആ അസുരനും ഭഗവാനെ വധിക്കാൻ പറ്റിയില്ല, താൻ വധിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ചുഴലിക്കാറ്റായിട്ട് തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ വന്നു, അവനും മരണപ്പെട്ടു. പിന്നീട് പശുക്കുട്ടിയുടെ രൂപത്തിൽ വത്സാസുരൻ വന്നു. ആ പശുക്കുട്ടി രൂപത്തിൽ വന്ന വത്സാസുരനെയും ഭഗവാൻ വധിച്ചു. പിന്നീട് അഘാസുരൻ, ബകാസുരൻ പെരുമ്പാമ്പായിട്ടും കൊറ്റിയുടെ രൂപത്തിലും ഒക്കെ വന്നു. അവിടെയും ഭഗവാൻ അവരെ അവരുടെ ജീവനെടുക്കുകയാണ് ചെയ്തത്. പിന്നീട് വ്യോമാസുരൻ വന്നു, വ്യോമാസുരനെ വധിച്ചു. പ്രളംബാസുരൻ വന്നു, അവനെയും വധിച്ചു. പിന്നീട് കേശി ആയിട്ട് വന്നു, ആ കേശിയെയും വധിച്ചു. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് അയച്ച അസുരന്മാരെ മുഴുവനും ശ്രീകൃഷ്ണൻ നിഷ്പ്രയാസേന വധിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് കംസൻ ചിന്തിക്കുന്നത്, ശ്രീകൃഷ്ണൻ ഒരു നിസ്സാരനല്ല, അഭൗമമായ കഴിവുള്ളവനാണ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ സേനാനികളിലുള്ളവരെ അയച്ചതുകൊണ്ട് കാര്യമില്ല.
ശ്രീകൃഷ്ണനെ ഇല്ലാതാക്കണമെങ്കിൽ തന്ത്രപരമായിട്ട് വേണം ഇനി നീങ്ങാനായിട്ട്. ഒരു ചതിയിലൂടെ അല്ലാതെ കൃഷ്ണനെ വധിക്കാൻ പറ്റില്ല എന്ന് ആ ക്രൂരനായ കംസൻ ചിന്തിക്കുകയാണ്. പക്ഷെ ഇതുവരെ ശത്രുവെ പോലാണല്ലോ കഴിഞ്ഞത്. ആ ശത്രുതാഭാവം മാറ്റിയെടുക്കണം ശ്രീകൃഷ്ണൻ. അതിന് തൽക്കാലം താൻ സ്നേഹം പ്രകടിപ്പിക്കുക. ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള കാരണങ്ങളുണ്ടല്ലോ. അമ്മാവനാണ്, അമ്മയുടെ സഹോദരനാണ് കംസൻ. അതുകൊണ്ട് അമ്മാവനാണ് ആ ബന്ധത്തിൽ കണക്കാക്കുന്ന സമയത്ത്. മരുമകനാണ് ശ്രീകൃഷ്ണനും ബലരാമനും. അപ്പോൾ ആ നിലയിൽ എന്തൊക്കെയോ ചില തെറ്റുകൾ മുമ്പ് ചെയ്തു പോയി. മനുഷ്യനിൽ മനുഷ്യരൂപത്തിൽ വന്നുവല്ലോ, അതുകൊണ്ട് തെറ്റ് ചെയ്തു പോയി. ഇനി അത് തിരുത്താൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് പഴയതെല്ലാം മറന്ന് നമുക്ക് ഒന്നിക്കണം. അതിന് കൃഷ്ണനെ മധുര രാജധാനിയിലേക്ക് ക്ഷണിക്കുക, അവിടെ വെച്ച് കൃഷ്ണനെ വധിക്കുക എന്നുള്ള ഒരു പദ്ധതി കംസൻ ആവിഷ്കരിച്ചു. അപ്പോൾ നടക്ക നടപ്പിലാകണമെങ്കിൽ ഒരു കൃഷ്ണഭക്തനെ തന്നെ വേണം ദൂതനായിട്ട് അയക്കാൻ. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചത് അക്രൂരനെയായിരുന്നു. അക്രൂരൻ രാവണൻ്റെ തേരാളിയാണ്, പക്ഷെ എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണൻ്റെ ഭക്തനുമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനത്തിന് കൊതിച്ചിരിക്കുന്ന ഒരാളായിരുന്നു അക്രൂരൻ. ആ അക്രൂരനെയാണ് വളരെ തന്ത്രപരമായി ഈ ദൗത്യം ഏൽപ്പിക്കുന്നത്. കൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് കൊണ്ടുവരാനുള്ള ആ ദൗത്യം അക്രൂരനെ ഏൽപ്പിച്ചു. അക്രൂരനോട് എന്താണ് അവിടെ ചെന്ന് പറയേണ്ട കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. സ്നേഹത്തോടു കൂടിയുള്ള ക്ഷണം. അവിടെ ഒരു ചാപയാഗം മധുരയിൽ കംസൻ ഇതിനായിട്ട് സംഘടിപ്പിക്കുകയാണ്. ആ ചാപയാഗം കാണാനായിട്ട് മരുമക്കൾ വരണം, പഴയതെല്ലാം മറന്ന് നമ്മൾ ഒന്നിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടി അക്രൂരൻ നൽകുകയാണ് ചെയ്തത് അക്രൂരന് നൽകുകയാണ് ചെയ്തത്. അക്രൂരൻ എനിക്ക് വലിയൊരു ഭാഗ്യം സിദ്ധിച്ചു. എപ്പോഴും തൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ശ്രീകൃഷ്ണനെ നേരിൽ കാണാനുള്ളൊരവസരം കംസൻ എനിക്ക് നൽകിയല്ലോ, അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് അക്രൂരൻ്റെ അടുത്ത്. അങ്ങനെ ആ രഥത്തിൽ മാത്രമല്ല, രാജാവിൻ്റെ രഥം തന്നെയാണ് കൊടുത്തേച്ചത്. അതാണ് ഈ ചതിയന്മാരെപ്പോഴും വളരെ ശ്രദ്ധാപൂർവമാണ് അവരെ കൃത്യം നിർവഹിക്കുക. സ്വന്തം ആ വാഹനം ആണ് കൊടുത്തയച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും സ്നേഹമുണ്ട് എന്നല്ലേ കാണിക്കുന്നത്. മറ്റുള്ളവർക്കത് തോന്നാനും സാധിക്കുമല്ലോ. അക്രൂരൻ അത് തേർതെളിച്ചുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോവാണ്. വൈകുന്നേരത്തോടുകൂടി അവിടെ എത്തി. ആ കംസൻ്റെ രഥം കണ്ടപ്പോൾ ജനങ്ങളൊക്കെ ഭയന്നു, എന്തോ ഒരു പ്രശ്നം നമ്മുടെ വൃന്ദാവനത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു സംശയമുണ്ടായി. എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ അക്രൂരനെത്തി. നന്ദഗോപർ വേണ്ടുന്നത് പോലെ അദ്ദേഹത്തെ സ്വീകരിച്ചു. രാജപ്രതിനിധി എന്ന നിലയിൽ തന്നെയാണ് സ്വീകരിച്ചത്.
അന്ന് രാത്രി അവിടെ താമസിച്ചു. കൃഷ്ണനും ബലരാമനും പിറ്റേ ദിവസം രാവിലെ തന്നെ പുറപ്പെടാനുള്ള രീതിയിൽ രാജാവിൻ്റെ നിർദ്ദേശം നന്ദഗോപരെ അറിയിച്ചു. കൃഷ്ണനെയും ബലരാമനെയും അറിയിച്ചു. ആ അങ്ങനെ ആ ആ ഒരു ദി ആ രാത്രി അവരൊന്നിച്ചു കഴിയുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ തന്നെ യാത്ര പുറപ്പെട്ടു. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഗോപകുമാരിമാരോടോ ഗോപസ്ത്രീകളോടോ ഗോപാലന്മാരോടോ യാത്ര പറയാനുള്ള അവസരം പോലും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ പുറപ്പെട്ടു, നേരത്തെ തന്നെ പുറപ്പെട്ടു. അങ്ങനെ രഥത്തിൽ കയറി പോവുകയാണ്. പിന്നീടാണ് അറിയുന്നത് കൃഷ്ണൻ വിട്ടു പിരിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ. അതൊരു വലിയൊരു പ്രശ്നം ഗോപ ഗോപികമാർക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ നേരെ കൃഷ്ണനെയും ബലരാമനെയും കൊണ്ട് പോകുന്ന സമയത്ത് അക്രൂരൻ്റെ ആ ഒരു ഭക്തി അവിടെ പ്രകടിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ധാരാളമുണ്ട്. അത് ഉച്ചയ്ക്കെത്തിയപ്പോൾ യമുനാ നദിയുടെ തീരത്ത് എത്തി. മധ്യാഹ്ന സന്ധ്യ വന്ദിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. രാവിലത്തെ പ്രഭാത സന്ധ്യ, വൈകുന്നേരം സായം സന്ധ്യ, പിന്നെ നട്ടുച്ചയ്ക്കും ഒരു സന്ധ്യ വന്ദിക്കേണ്ട സമയമാണ്. ഉടനെ രഥം അവിടെ നിർത്തി. അക്രൂരനും അക്രൂരൻ ഈ ഇതിലേക്ക്, അതായത് യമുനാ നദിയിലേക്ക് ഇറങ്ങി. കൃഷ്ണനും രാമനും ഇറങ്ങി അവർ മുഖമൊക്കെ കഴുകി പ്രാർത്ഥിച്ച് കരയിൽ തന്നെ ഇരുന്നു, രഥത്തിൽ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അക്രൂരൻ യമുനാ നദിയിൽ മുങ്ങിയത്. ആ മുങ്ങിയ ആ അക്രൂരന് വൈകുണ്ഠലോകം ഭഗവാൻ കാണിച്ചു കൊടുത്തു എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അപൂർവമായൊരു ഭാഗ്യം അങ്ങനെ അക്രൂരന് ലഭിച്ചു. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. വൈകുന്നേരത്തോടുകൂടി ആ മഹാനഗരത്തിലെത്തിച്ചേരുകയാണ്. ഗ്രാമത്തിൽ വളർന്നവരാണ് കൃഷ്ണനും ബലരാമനും. അവർക്ക് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സായിട്ട്, കൃഷ്ണന് പന്ത്രണ്ട് വയസ്സാണ്. അപ്പോൾ അത്ഭുതത്തോടു കൂടി നഗരത്തെ കാണുകയാണ്. മണിമാളികകളും വിശാലമായ വീഥികളും പിന്നെ പരിഷ്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടാണ് രാമനും കൃഷ്ണനും വീഥിയിലൂടെ നടന്നു പോകുന്നത്. അപ്പോഴാണ് അവർക്ക് തോന്നിയത് വസ്ത്രമിൽ മേൽവസ്ത്രം ഇടാതെ പോയത് ഒരു വിഷമമായി. കാരണം മറ്റുള്ളവർ നഗരവാസികൾ നമ്മളെ പരിഹസിക്കുമല്ലോ കണ്ടാൽ. അപ്പോൾ അതുകൊണ്ട് ബലരാമനോട് പറഞ്ഞു, നമുക്ക് എവിടുന്നെങ്കിലും ഒരു വസ്ത്രം തൽക്കാലം സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോഴാണ് ഒരു അലക്കുകാരൻ ധാരാളം വസ്ത്രങ്ങളുമായിട്ട് കുപ്പായം, അന്ന് കുപ്പായം എന്നാ പറയുക ഈ ഷർട്ടിനൊക്കെ കുപ്പായവും അതൊക്കെ നല്ല നീറ്റായി മടക്കി ഉന്തുവണ്ടിയിൽ കൊണ്ടുപോവാണ്. അപ്പോൾ കൃഷ്ണൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾ വരുമ്പോൾ കുപ്പായമൊന്നും എടുത്തിരുന്നില്ല, അതുകൊണ്ട് നഗരത്തിലാണല്ലോ അതിടണമെന്നൊരു മോഹം, രണ്ട് കുപ്പായം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് വാസ്തവത്തിൽ ആ അലക്കുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിഹാസമായിട്ടാണ് അദ്ദേഹം കണ്ടത്. ഈ വസ്ത്രം തന്നെ വേണോ തങ്ങൾക്ക്?
ഗ്രാമത്തിൽ നിന്ന് വരുന്ന നിങ്ങൾക്ക് എന്തിനാണ് ഈ വസ്ത്രം? ഇതാർക്ക് കൊണ്ടുവന്ന വസ്ത്രമാണെന്നറിയോ? രാജാവിന് ദിവസവും ധരിക്കാനുള്ള വസ്ത്രമാണ്. അത് രാജാക്കന്മാർക്ക് മാത്രം, അല്ലെ രാജകുമാരന്മാർക്ക് മാത്രമേ അത് ധരിക്കാൻ പാടുള്ളൂ. നിങ്ങളെപ്പോലുള്ള ഈ സാധാരണക്കാർക്കത് ചെയ്യാൻ പാടില്ല. പക്ഷെ അതന്നെ വേണമെന്ന് നിർബന്ധിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കളിയാക്കി. ആ കളിയാക്കുമ്പോൾ ജനങ്ങളൊക്കെ കൂടി. കൃഷ്ണനാകെ ജാള്യത വന്നു. ശകാരവാക്കുകൾ തുടങ്ങി. പിന്നീട് അലക്കാരൻ പെട്ടെന്ന് തന്നെ കൃഷ്ണൻ തൻ്റെ കൈപ്രയോഗം നടത്തി അവൻ്റെ ശബ്ദത്തെ ഇല്ലാതാക്കി, മരിച്ചു വീഴുകയാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു കറിക്കൂ കുറിക്കൂട്ട് എന്ന് പറയും. ഒരുപാട് കുറികൾ, നെറ്റിയിൽ തൊടാനുള്ള കുറികളാണ്. ആ കുറികളുമായിട്ട് ഒരു കൂനിയായൊരു സ്ത്രീ പോകുന്ന കണ്ടു. ആ കൂനിയായ സ്ത്രീ ഭൂമിയിൽ നോക്കിക്കൊണ്ടാണ്, അവർക്കിങ്ങനെ തല ഉയർത്തി നോക്കാൻ പറ്റും, അത്രത്തോളം കൂനുണ്ട്. കുബ്ജ എന്ന് പറയും. അപ്പോൾ അവരെ കണ്ടപ്പോൾ നമുക്ക് മേൽവസ്ത്രം ഇല്ലെങ്കിലും നന്നായിട്ട് കുറി തൊടാലോ എന്നുള്ള നിലയിൽ അവരടുത്ത് ശ്രീകൃഷ്ണൻ ചെന്ന് ആ കുറി തരാമോ എന്ന് ചോദിച്ചു. അവരുടനെ തന്നെ അവരെ കാണുന്നില്ല, കൃഷ്ണനെ കാണുന്നില്ല അവർ. പക്ഷെ എന്തോ ആ ശബ്ദത്തിനൊരു പ്രത്യേകത തോന്നി. ആ കുബ്ജ ഇതുണ്ടല്ലോ കുറിക്കൂട്ട് അങ്ങനെ തന്നെ അങ്കരാഗം എന്ന് പറയും, അതങ്ങോട്ട് കൊടുത്തു. കൃഷ്ണൻ അത് തൊട്ടു, ഏട്ടനും കൊടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു കൊടുത്തു. അത് ഭഗവാന് വളരെ സന്തോഷമായി. ആളെ തിരിച്ചറിയാതെ തന്നെ ഇത് തന്നല്ലോ, ഇവർ ഇവരുടെ കൂനുണ്ടല്ലോ, അതില്ലാതാക്കണം ഇവിടെ വെച്ചിട്ടെന്ന് തീരുമാനിച്ച് അവിടെ വെച്ച് ഒരു പ്രത്യേകമായ രീതിയിൽ അവരെ ശരീരത്തെ കൈകാര്യം ചെയ്ത് ആ കൂന് നിവർത്തിയപ്പോഴാണ് അതിസുന്ദരിയായൊരു സ്ത്രീയായിരുന്നു ഈ കൂനായി കൂനിയായിട്ട് ഇതുവരെ ജീവിച്ചതെന്ന് മനസ്സിലായി. ഉടനെ അവരെ അനുഗ്രഹിച്ചു. അവർ വീട്ടിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സമയം ഇതല്ല, ഉദ്ദേശിച്ച കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണ്. അങ്ങനെ പോയി കുറച്ച് അങ്ങോട്ട് ഉള്ളോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ ഒരു ആന അങ്ങനെ നിൽക്കുകയാണ് ഗോപുരവാതിൽ. ആ ഗോപുരവാതിൽ ആന നിൽക്കുമ്പോൾ അവിടെ മല്ലന്മാരുണ്ട്. അവരോട് ആനയെ മാറ്റാൻ പറഞ്ഞു. പാപ്പാനൊക്കെ ഉണ്ട്, അവരോട് മാറ്റാൻ പറഞ്ഞു. പക്ഷേ അവർ ധിക്കാരപൂർവ്വമാണ് പെരുമാറിയത്. ആവശ്യമുള്ള താൻ മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. ഉടനെ ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി, എന്താ വേണ്ടത്, നമുക്ക് മാറ്റാം. അങ്ങനെ ആനയുമായിട്ട് നല്ലൊരു മൽപ്പിടുത്തം അവിടെ നടന്നു. കുവലയാപീഠം എന്ന് പറയുന്ന അതികൂറ്റൻ ആനയാണ്. ആ ആനയുമായിട്ട് മൽപ്പിടുത്തത്തിൽ ഒടുവിൽ ആനയെ വധിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് രണ്ട് കൊമ്പുകൾ അങ്ങോട്ട് എടുത്തു. ഒരു കൊമ്പ് ഏട്ടന് കൊടുത്തു, ഒരു കൊമ്പ് താനും കൊടുത്തു. കാരണം ഇനിയൊക്കെ അപകടങ്ങളാണ് വരാൻ പോകുന്നത് ദേശത്ത്. അത് കഴിഞ്ഞ് കുറച്ച് അടുത്ത് നിന്നപ്പോൾ ഗോപുരത്തിൽ മല്ലന്മാർ, ചാണൂരനും മുഷ്ടികനും മല്ലന്മാരവിടെ നിൽക്കുകയാണ്. അവരോട് വഴിമാറാൻ പറഞ്ഞപ്പോൾ അവർ കേട്ടില്ല. ആ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ രാജാവ് ക്ഷണിച്ചിട്ടാണ് വരുന്നത്, രാജാവിൻ്റെ പിന്നെ അതിഥികളായിട്ടാണ് ഞങ്ങൾ വരുന്നത്, വഴി തരണം എന്ന് പറഞ്ഞു.
അതൊന്നും ഇവർ തീരെ ഗൗനിച്ചില്ല. ഞങ്ങളെ മാറ്റിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചാണൂരനും മല്ലനുമായിട്ട് ഇവർക്ക് ഏറ്റുമുട്ടേണ്ടി വന്നു. ഒരു മല്ലയുദ്ധം തന്നെ അവിടെ നടന്നു. ചാണൂരനുമായിട്ട് കൃഷ്ണനും മുഷ്ടികനായിട്ട് ബലരാമനും രണ്ടുപേരെയും വധിച്ചു. അപ്പോൾ ഇതൊക്കെ മാളിക മുകളിലിരുന്ന് കംസൻ കാണുന്നുണ്ട് ഇവരുടെ ഈ സാ മല്ലയുദ്ധ സാമർഥ്യമൊക്കെ. ഭയം വന്നു എന്നാണ് പറയുന്നത് കംസന്. രക്ഷപ്പെടേണ്ട ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. ഈ മരുമക്കളോട് എതിരിടാൻ തനിക്കുള്ള തനിക്കതിനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കി ഉടനെ ആ മാളികയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കംസൻ എഴുന്നേറ്റ് രക്ഷപ്പെടാൻ നോക്കി. അപ്പോഴേക്ക് കൃഷ്ണൻ പറന്നു ചെന്നു എന്നാണ് പറയുന്നുള്ളൂ. അവിടെ ചെന്ന് പോയി പിടിച്ചു. പിടിക്കുമ്പോഴേക്ക് പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് താഴത്തേക്ക് ചാടി എന്നാണ് പറയുന്നത്, പേടിച്ചിട്ട് കംസൻ. ആ താഴത്തേക്ക് ചാടിയതോടുകൂടി കംസൻ്റെ ജീവനും പോയി. കൃഷ്ണൻ കംസൻ്റെ മുകളിലുമായി. അങ്ങനെ എങ്ങനെ മരിച്ചു എന്നുള്ളത് കംസൻ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അങ്ങനെ കംസനെ വധിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്രൂരന്മാർ എങ്ങനെയാണ് മനുഷ്യരെ പീഡിപ്പിക്കേണ്ടത്, വധിക്കേണ്ടത് എന്ന ചിന്ത എപ്പോഴും കൊണ്ട് നടക്കുന്നവരാണ്. അവർ തമ്മിൽ തെറ്റി പിരിഞ്ഞ് വളരെ കാലം ജീവിക്കുന്നുണ്ടാവും. പക്ഷേ അതിലൊരാൾക്ക് തോന്നും എങ്ങനെയെങ്കിലും ലോക്യം കൂടി ആളെ വശീകരിച്ച് കൊണ്ടുവന്ന് കൊല്ലണം എന്ന പദ്ധതി ചിലപ്പോൾ ആവിഷ്കരിച്ചെന്ന് വരും. അത് മറ്റാൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഏതായാലും ആ ശത്രുത നീങ്ങാനാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ പോകാമെന്ന് വിചാരിക്കും. അങ്ങനെ ആ ഘട്ടത്തിലാണ് ആ ക്രൂരനായ ആ വ്യക്തി ഈ നിഷ്കളങ്കനായ വ്യക്തിയെ കൊല്ലുന്നത്. അതിപ്പോൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സ്ത്രീ പീഡനങ്ങളും അതൊക്കെ നമ്മൾ പത്ത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹിച്ച് പിരിഞ്ഞ് താമസിക്കുന്ന ഘട്ടത്തിൽ ആ ഭർത്താവിനെ അവൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഒരു മനസ്ഥിതി വന്നു കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്? സ്നേഹത്തിലൂടെ വന്ന് ഇനി നമ്മൾ ചെയ്ത ഈ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അവളെ സന്തോഷിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരും. ഒരു ദിവസം അവളില്ലാതാവുന്നു. ആ ഒരു വാർത്തയായിരിക്കും പുറത്തേക്ക് വരിക. അപ്പോൾ എപ്പോഴും നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കണം, എന്നിട്ട് വേണം നമ്മളവരുമായി സൗഹൃദത്തിലേർപ്പെടാൻ. ഒരു വിവാഹബന്ധം എന്ന് പറയുമ്പോൾ വധൂവരന്മാരുടെ സ്വഭാവത്തെപ്പറ്റി നമ്മൾ അന്വേഷിക്കണം. വെറും ജാതകം മാത്രം നോക്കിയതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവരുടെ സ്വത്ത് നോക്കിയിട്ട് കാര്യമില്ല, അവരുടെ വിദ്യാഭ്യാസം നോക്കിയിട്ട് കാര്യമില്ല. അവരുടെ സ്വഭാവമാണ് ഏറ്റവും പ്രധാന. സ്വഭാവം നോക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി. ഇവിടെ കംസൻ്റെ ബുദ്ധിയുള്ളവരുണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അവരുടെ വലയിൽ വീണു പോകരുത്. അപ്പോൾ നമ്മളെ പ്രലോഭിപ്പിക്കും. നമുക്ക് തോന്നും നല്ല ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ട് അദ്ദേഹം എന്ന് തോന്നിപ്പിക്കും. പക്ഷെ അത് ചതിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഭാഗവതത്തിൽ വളരെ ലളിതമായിട്ട് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്തേ.